മഹാലക്ഷ്മി സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ സാഗർ അയച്ചു കൊടുത്ത വീഡിയോ കണ്ട് മഞ്ജുവിനാണെങ്കിൽ ആകെ സങ്കടവും വരുന്നുണ്ട്, ദേഷ്യവും വരുന്നുണ്ട്. മഞ്ജുവിന് ആ സമയത്ത് എന്ത് ചെയ്യണമെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. കാരണം മേഘനാഥനിൽ നിന്നും ഇത്തരം ഒരു ചതി മഞ്ജു ഒട്ടും പ്രതീക്ഷിച്ചില്ല. പണ്ട് പഠിക്കണ കാലം തൊട്ടേ മേഘനാഥന് പെൺവിഷയത്തിൽ ഇച്ചിരി കുഴപ്പക്കാരനാണെന്ന് മഞ്ജുവിനെ അറിയായിരുന്നെങ്കിലും ഇത്രയും വലിയ അപകടകാരിയാണെന്നൊന്നും മഞ്ജു പ്രതീക്ഷിച്ചിരുന്നില്ല. അതുമാത്രമല്ല, കണ്ണനും മഹാലക്ഷ്മിയും പല പ്രാവശ്യം മഞ്ജുവിനോട് പറഞ്ഞിട്ടും മഞ്ജു അതൊന്നും വിശ്വസിക്കാതെ മേഘനാഥനെ വിവാഹം കഴിച്ചതാണ്. ഇപ്പോൾ എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് വീഡിയോയിൽ മഞ്ജു നേരിട്ട് കണ്ടതും മഞ്ജു ആകെ തകർന്നു പോകുന്നുണ്ട്. എന്നിട്ട് മഞ്ജു മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അവനെ ഞാൻ വെറുതെ വിടില്ല. അന്ന് കണ്ണേട്ടനും ഏടത്തിയും പറഞ്ഞത് ശരിയായിരുന്നു, അവരായിരുന്നു ശരി, ഇവൻ ചതിയനാണ്, ഇവൻ ഈ രീതിയിൽ എന്നെ ചതിക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല, ഈ ചതിക്ക് ഞാൻ ഉറപ്പായിട്ടും പ്രതികാരം ചെയ്യുന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് മഞ്ജു ഇരിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് കണ്ണനെ മഹാലക്ഷ്മീനെയാണ്. അവരാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിലാണ്. കണ്ണൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല കാല് ഇത്ര പെട്ടെന്ന് അനങ്ങുമെന്ന്. അതുകൊണ്ട് തന്നെ മഹാലക്ഷ്മി കണ്ണനോട് പറയുന്നുണ്ട്, കണ്ണേട്ടാ, ഞാനിത് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇത്ര വേഗം കണ്ണേട്ടൻ്റെ കാൽവിരലുകൾ ചലിക്കുമെന്ന്. അന്ന് ഞാൻ ഡോക്ടറുടെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ കണ്ണേട്ടൻ എന്നെ ഒരുപാട് നിരുത്സാഹപ്പെടുത്തി. പക്ഷേ ഞാനത് വക വയ്ക്കാതെ കണ്ണേട്ടനെ ഇങ്ങോട്ട് കൊണ്ടുവന്നതുകൊണ്ടാണ് കണ്ണേട്ടനിപ്പോൾ ഈ ഒരു മാറ്റം ഉണ്ടായെന്നൊക്കെ പറയുമ്പം കണ്ണൻ പറയുന്നുണ്ട്, അതെനിക്ക് ചികിത്സയിലുള്ള വിശ്വാസമൊക്കെ നഷ്ടപ്പെട്ടിട്ട് വർഷങ്ങളായിരുന്നു, അതുകൊണ്ടാണ് താൻ പറഞ്ഞപ്പോൾ ഞാനത് അംഗീകരിക്കാതിരുന്നത്. ആ സമയത്ത് മഹാലക്ഷ്മി പറയുന്നുണ്ട്, കണ്ണേട്ടന് ഇതിനു മുമ്പുള്ള ചികിത്സയൊന്നും ഫലം കാണാതിരുന്നത് കണ്ണേട്ടൻ്റെ രണ്ടാനമ്മയും അമ്മാവനും കൂടെ കൂടി മരുന്നിൽ മായം കലർത്തി തന്നതുകൊണ്ടാണ്. അത് തോമസ് ഡോക്ടർ നമ്മളോട് പറയുകയും ചെയ്തതല്ലേ. അപ്പം തന്നെ എനിക്ക് നല്ല വിശ്വാസം ഉണ്ടായിരുന്നു, ശരിയായ രീതിയിലുള്ള മരുന്ന് കണ്ണേട്ടൻ്റെ ശരീരത്തിലെത്തിയാൽ എന്തായാലും കണ്ണേട്ടൻ്റെ കാലുകൾക്ക് ചലനശേഷി കിട്ടുമെന്ന്. ഇപ്പോൾ അതുപോലെ തന്നെ സംഭവിച്ചില്ലെന്ന് ചോദിക്കുമ്പം കണ്ണൻ പറയുന്നുണ്ട്, താൻ പറഞ്ഞത് ശരിയാ, എൻ്റെ രണ്ടാനമ്മയും അമ്മാവനുമാണ് എൻ്റെ ജീവിതം വീൽ ചെയറിലാക്കി കളഞ്ഞത്, അതുകൊണ്ട് അവർക്ക് എന്ത് ഗുണം കിട്ടിയെന്ന് എനിക്കറിയില്ല എന്ന് പറയുമ്പോൾ മഹാലക്ഷ്മി പറയുന്നുണ്ട്, അവർ കണ്ണേട്ടൻ്റെ സ്വത്തുക്കൾ മാത്രമേ ആഗ്രഹിച്ചിട്ടുള്ളൂ, ഒരിക്കലും അവർ കണ്ണേട്ടൻ വീൽ ചെയറിൽ നിന്ന് എഴുന്നേക്കണമെന്ന് ആഗ്രഹിച്ചിട്ടില്ല. അതുമാത്രമല്ല, കണ്ണേട്ടന് ഇങ്ങനെ ഒരു കുടുംബജീവിതം കിട്ടുമെന്നൊന്നും അവർക്കൊരു പ്രതീക്ഷ ഉണ്ടായില്ല. ഏതെങ്കിലും ഒരു പെൺകുട്ടി കണ്ണേട്ടനെ വിവാഹം കഴിച്ചാൽ തന്നെ അധികം വൈകാതെ ആ പെൺകുട്ടി ഇട്ടിട്ട് പോകുന്നുള്ളൊരു പ്രതീക്ഷയിലാണ് അവർ കണ്ണേട്ടനെയും കൊണ്ട് വിവാഹം കഴിപ്പിച്ചത് തന്നെ എന്നൊക്കെ മഹാലക്ഷ്മി പറയുമ്പം കണ്ണൻ പറയുന്നുണ്ട്, അത് താൻ പറഞ്ഞത് നേരാ, താനല്ല വേറെ ഏത് പെൺകുട്ടിയാണ് വന്നെങ്കിലും അവരെല്ലാം എൻ്റെ സ്വത്ത് കണ്ടിട്ടായിരിക്കും വരുന്നത്. ഇതിപ്പോൾ താൻ എൻ്റെ ജീവിതത്തിലോട് വന്നതോടുകൂടി അവരുടെ എല്ലാ പ്രതീക്ഷകളും നശിച്ചു, അതുകൊണ്ടാണ് അവർ തന്നെയും എന്നെയും അപായപ്പെടുത്താനായിട്ട് ഇങ്ങനെ പരിശ്രമിച്ചുകൊണ്ടിരിക്കണേന്നൊക്കെ കണ്ണൻ പറയുന്നുണ്ട്. ആ സമയത്ത് മഹാലക്ഷ്മി പറയുന്നുണ്ട്, നമ്മളെ ആരൊക്കെ അപായപ്പെടുത്താൻ ശ്രമിച്ചാലും ആ സമയത്ത് നമ്മളെ രക്ഷപ്പെടുത്താൻ ഈശ്വരന്മാരെ ആരെങ്കിലും അയക്കും. അതിന് ഉദാഹരണമാണല്ലോ അന്ന് എൻ്റെ രണ്ടാനച്ഛൻ ഗുണ്ടകളെ വിട്ട് എന്നെ തട്ടിക്കൊണ്ട് പോയപ്പം മാർക്കോ വന്ന് എന്നെ രക്ഷപ്പെടുത്തി. അതുപോലെ ഡോക്ടറുടെ അടുത്ത് കഴിഞ്ഞ പ്രാവശ്യം ചികിത്സയ്ക്ക് വന്നപ്പം കണ്ണേട്ടനെ ഒരാൾ കൊല്ലാൻ വന്നു. ആ ആൾ കൊല്ലാൻ അപ്പോഴും മാർക്കോ വന്ന് രക്ഷപ്പെടുത്തി. അതുമാത്രമല്ല, അയാൾ കൊല്ലാൻ വന്നതുകൊണ്ട് കണ്ണേട്ടന്റെ കാലിന്റെ ചലനശേഷി തിരിച്ചു കിട്ടിയില്ലോ എന്നൊക്കെ മഹാലക്ഷ്മി പറയുന്നുണ്ട്. അതിനുശേഷം മഹാലക്ഷ്മി കണ്ണനോട് പറയുന്നുണ്ട്, എന്തായാലും തൽക്കാലം കണ്ണേട്ടന്റെ ഇടതുകാലിന്റെ ചലനശേഷി തിരിച്ചു കിട്ടിയ കാര്യം വീട്ടിലാരും അറിയണ്ടെന്ന് പറയുമ്പം ആ അതങ്ങനെ തന്നെ ഇരിക്കട്ടെ, നമുക്ക് അനന്തുവിനോടും ലേഖനോടും മാത്രം പറഞ്ഞാൽ മതി എന്നും പറഞ്ഞ് അങ്ങനെ കണ്ണനും മഹാലക്ഷ്മിയും അനന്തുവിനെ വിളിച്ച് വിവരങ്ങളൊക്കെ പറയുന്നുണ്ട്. അത് കേട്ടത് അനന്തുവിന് ഭയങ്കര സന്തോഷമായിട്ട് അനന്ത് പറയുന്നുണ്ട്, ഞാനിപ്പോൾ തന്നെ എന്തായാലും അങ്ങോട്ട് വരാടാ, നിന്റെ കാല് അനങ്ങണത് എനിക്ക് നേരിട്ട് കാണണമെന്ന് പറയണു. അപ്പം കണ്ണൻ പറയുന്നുണ്ട്, നീ വേഗം പോരെ, എന്റെ കാലിന്റെ ചലനശേഷി തിരിച്ച് കിട്ടിയത് ഇനി ഒരിക്കലും നഷ്ടപ്പെട്ടു പോവില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞേക്കണേന്നൊക്കെ പറയണു. അങ്ങനെ അവർ നല്ല സന്തോഷത്തിൽ തന്നെ നിൽക്കണു. പിന്നീട് നമ്മളുടെ മേഘനാഥനാണെങ്കിൽ ഒരു രക്ഷയില്ലാണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. കാരണം നാട്ടുകാരുടെയൊക്കെ മുമ്പിലിട്ട് നമ്മളുടെ മാർക്കോ അവനെ നല്ല രീതിയിൽ തന്നെ നാണം കെടുത്തി. അതുകൊണ്ട് ഇനി മാർക്കോയെ ഒരിക്കലും ജീവനോടെ വിടില്ല എന്നുള്ളൊരു വാശിയിലാണ് നമ്മളുടെ മേഘനാഥൻ നിൽക്കണത്. പിന്നീട് മേഘനാഥന്റെ മനസ്സിലാണെങ്കിൽ ചെറിയൊരു ഭയമുണ്ട്, ഇത് മഞ്ജു എങ്ങാനും അറിയുമോ, മഞ്ജു എങ്ങനെയെങ്കിലും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നിമിഷം തന്നെ അവൾ മേഘനെ ഉപേക്ഷിച്ച് പോകുമെന്നുള്ള കാര്യമൊക്കെ മേഘനൊക്കെ അറിയാം. അത് മാത്രമല്ല, ഇതിനു മുമ്പ് കണ്ണൻ മഞ്ജുവിനോട് പറഞ്ഞിട്ടുമുണ്ട്, നീ ഏതെങ്കിലും രീതിയിൽ മേഘനെ ഉപേക്ഷിച്ച് പോരുകയാണെന്നുണ്ടെങ്കിൽ നിന്നെ ഞാൻ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചോളാം, നിനക്ക് നല്ലൊരു ജീവിതവും ഞാൻ ഉണ്ടാക്കി തന്നോളാന്ന് കണ്ണൻ മഞ്ജുവിന് വാക്ക് കൊടുത്തേക്കണതൊക്കെ ഇങ്ങനെ മേഘന ഓർക്കുന്നുണ്ട്. അത് ഓർക്കുന്നതോടുകൂടി മേഘന് പിന്നെയും ദേഷ്യം കൂടാണ്. മാർക്കാനെ എങ്ങനെയെങ്കിലും കൊന്നു കളയണം എന്നുള്ളൊരു വാശിയിലാണ് പിന്നെ മേഘൻ നിൽക്കുന്നത്. അതുമാത്രമല്ല, മഹാലക്ഷ്മി കണ്ണന്റെ ജീവിതത്തിൽ ഉള്ളിടത്തോളം കാലം കണ്ണന്റെ സ്വത്തുക്കളൊന്നും മേഘനാഥന് കിട്ടൂല എന്നും മേഘനാഥനറിയാം. അതുകൊണ്ട് തന്നെ മഹാലക്ഷ്മീനെയും മാർക്കോനെയും കൊന്നു കളയാനുള്ള ഏർപ്പാട് ചെയ്യാൻ വേണ്ടിയിട്ട് മേഘനാഥൻ ഇങ്ങനെ കുറേ ഗുണ്ടകളെ പോയി കാണുന്നുണ്ട്. അതിലൊരു ഗുണ്ട പറയുന്നുണ്ട്, ഞങ്ങൾ നടത്തി തരാൻ കാര്യങ്ങൾ, ഞങ്ങൾക്ക് ഇത്ര രൂപ തന്നെ എന്ന് പറയുമ്പം നിങ്ങൾ എത്ര രൂപ ചോദിച്ചാലും അതൊക്കെ ഞാൻ തരാം, പക്ഷേ ഇതിൽ ഒരു അപാകതയും സംഭവിക്കരുത്, കൃത്യമായിട്ട് അവളെ നിങ്ങൾ തീർത്ത് കളയണമെന്നും പറഞ്ഞ് മഹാലക്ഷ്മിയുടെ ഒരു ഫോട്ടോ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അത് കണ്ടതും അവർ പറയുന്നുണ്ട്, ഇവളെയാണോ, അതൊക്കെ നിസ്സാരമാണ്, അത് വലിയ പ്രശ്നമുള്ള കേസൊന്നുമല്ല, സാറ് ധൈര്യമായിട്ട് പോയിക്കോ എന്ന് പറയണു. ആ സമയത്ത് നമ്മളുടെ മേഘനാഥൻ മാർക്കോയുടെ ഫോട്ടോ കാണിച്ചു കൊടുക്കുന്നുണ്ട്. മാർക്കോയുടെ ഫോട്ടോ കണ്ടതും ആ ഗുണ്ടകളൊന്ന് പേടിക്കുന്നുണ്ട്. കാരണം മാർക്കോയുടെ സ്വഭാവം ആ ഗുണ്ടകൾക്ക് നന്നായിട്ട് അറിയാം. അവന്റെ കയ്യിൽ നിന്ന് ഒന്ന് കിട്ടിയാൽ തന്നെ പാതി ജീവൻ പോകുമെന്നുള്ള കാര്യം അവർക്ക് ഉറപ്പാണ്. അതുകൊണ്ട് അവർ മാർക്കോനെ കണ്ട് പേടിക്കുന്നുണ്ട്. എന്നിട്ട് മേഘനാഥനോട് പറയുന്നുണ്ട്, ഇവന്റെ കാര്യത്തിൽ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ മേഘനാഥൻ പറയുന്നുണ്ട്, അതോർത്ത് നിങ്ങൾ പേടിക്കണ്ട, ഇവൻ നിങ്ങളുടെ അടുത്തേക്ക് ശല്യത്തിനൊന്നും വരില്ല എന്ന് പറയുന്നു. അങ്ങനെ നമ്മളുടെ മേഘനാഥന്റെ ഏർപ്പാടനുസരിച്ച് ഗുണ്ടകൾ എല്ലാ കാര്യങ്ങളും ഏൽക്കുന്നുണ്ട്. മേഘനാഥൻ അവർക്ക് ഒരുപാട് പൈസയും കൊടുക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ കരുണേനെയും കരുണയുടെ അച്ഛനെയൊക്കെയാണ്. അപ്പോൾ കരുണ ഭയങ്കര ദേഷ്യത്തിലാണ്. അച്ഛനോട് പറയുന്നുണ്ട്, അച്ഛനിപ്പോൾ കുറേ നാളായി ആ മഹാലക്ഷ്മിയെ തീർക്കും തീർക്കും എന്ന് പറയുന്നു, ഇതുവരെയും അവൾക്ക് ഒരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല.
ഓരോ പ്രാവശ്യം അച്ഛനും മേഹേട്ടനും അമ്മാവനും ഓരോരുത്തരെ അവരെ കൊല്ലാനായിട്ട് പറഞ്ഞു വിടും. അവസാനം അവർ മരിച്ചു വരുമെന്ന് വിചാരിച്ചിരിക്കുമ്പം അവർ ചിരിച്ചുകൊണ്ടാണ് കയറി വരുന്നത്. ഓരോ പ്രാവശ്യം അവൾക്കാണ് വിജയം കിട്ടുന്നത്. അതുകൊണ്ട് ഈ പ്രാവശ്യം ഒരപാകതയും പറ്റരുത്. കൃത്യമായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും ആസൂത്രണം ചെയ്ത് അവനെയും അവളെയും ഈ ലോകത്തുനിന്ന് തന്നെ തുടച്ചു മാറ്റണം എന്ന് പറയുമ്പം പ്രതാപൻ പറയുന്നുണ്ട്, മോളൊന്ന് സമാധാനപ്പെട്, ഇനിയിപ്പോൾ എന്തായാലും മേഹനും അമ്മാവനും ഞാനും കൂടെ കൂടി കറക്റ്റായിട്ടുള്ളൊരു തീരുമാനം എടുക്കുന്നുണ്ട്. മേഹൻ ഇപ്പം തന്നെ കുറേ ഗുണ്ടകളെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട് ആ മഹാലക്ഷ്മിയെ തീർത്ത് കളയാൻ വേണ്ടിയിട്ട്. പിന്നെ അവർക്ക് സഹായത്തിനായിട്ട് ഇപ്പോൾ ഒരു മാർക്കോ ഉണ്ടെന്നാണ് പറഞ്ഞ് അവനെയും തട്ടിക്കളയാൻ ഉള്ള ഏർപ്പാടുകൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇനി അവനും മഹാലക്ഷ്മിയും ജീവനോടെ ഉണ്ടാവില്ല. പിന്നെ ആ കണ്ണൻ ആരും ആശ്രയമില്ലാതെ നിങ്ങളുടെ കാൽക്കീഴിൽ തന്നെ വരുമെന്നൊക്കെ പ്രതാപൻ പറയുന്നുണ്ട്. ആ സമയത്ത് കരുണ ചോദിക്കുന്നുണ്ട്, ഇത് വല്ലതും നടക്കണ കാര്യമാണോ? അച്ഛൻ ഒരുപാട് പ്രാവശ്യം എനിക്ക് പ്രതീക്ഷ നൽകി, അവസാനം എല്ലാം നിരാശയായിട്ടേ സംഭവിച്ചിട്ടുള്ളൂ എന്ന് പറയുമ്പം പ്രതാപന്റെ അമ്മ പറയുന്നുണ്ട്, അതല്ലെങ്കിലും കരുണമോള് പറഞ്ഞത് നേരാ, നീ പല പ്രാവശ്യം കരുണമോൾക്ക് പ്രതീക്ഷ കൊടുത്തു, എന്നിട്ട് എന്തെങ്കിലും നടന്നോ എന്ന് ചോദിക്കുമ്പം പ്രതാപൻ പറയുന്നുണ്ട്, അമ്മ ഒന്നും മിണ്ടാതിരി, അല്ലെങ്കിൽ തന്നെ മോള് ദേഷ്യത്തിൽ അതിന്റെ ഇടയ്ക്ക് പിന്നെ മോളെ ചൂട് പിടിപ്പിക്കുകയാണോ എന്ന് ചോദിക്കണു. അല്ലട പ്രതാപ, ഞാനുള്ളത് പറഞ്ഞതാ. ഇനി നിങ്ങൾ എന്ത് ചെയ്യാൻ തുനിയുമ്പോഴും നല്ലോണം ആലോചിച്ച് തന്നെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം, ഇല്ലെങ്കിൽ നമുക്ക് തന്നെ തിരിച്ചടി കിട്ടുമെന്നൊക്കെ പറയണു. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ മഞ്ജുവിനെയാണ്. മഞ്ജു ഇങ്ങനെ സാഗർ അയച്ചു കൊടുത്ത വീഡിയോ വീണ്ടും വീണ്ടും ഇരുന്ന് കണ്ടിട്ട് മഞ്ജുവിന് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. ആ സമയത്ത് മഞ്ജു ഒന്ന് സാഗറിനെ വിളിച്ച് നോക്കാമെന്ന് വിചാരിച്ച് സാഗറിന് ഫോൺ ചെയ്യുന്നുണ്ട്. സാഗർ ഫോൺ എടുത്തതും എന്താ മഞ്ജു എന്ന് ചോദിക്കുമ്പം സാഗർ ഇപ്പോൾ എവിടെയാ, എന്തിനാന്ന് ചോദിക്കുമ്പം എനിക്ക് സാഗറിനെ ഒന്ന് കാണണമായിരുന്നു എന്ന് പറയുമ്പം ഇപ്പം തന്നെ കാണണമെന്ന് ചോദിക്കണു. ഇപ്പം വേണ്ട, പിന്നീട് ഞാൻ പറയാം, ഞാൻ പറയുമ്പോൾ സാഗർ ഒന്ന് വന്നാൽ മതി എന്ന് പറയണു. ആ സമയത്ത് മഞ്ജു കാണുന്നുണ്ട് നമ്മളുടെ മേഘനാഥൻ സ്റ്റെയർ കയറി മേളിലേക്ക് വരുന്നത്. മേഘനാഥനെ കണ്ടതും മഞ്ജു വല്ലാണ്ടാവുന്നുണ്ട്. പിന്നെ വേഗം തന്നെ മഞ്ജു ഞാൻ പിന്നെ വിളിക്കാമെന്നും പറഞ്ഞ് കോള് കട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മളുടെ മേഘനാഥൻ സ്റ്റെയർ കയറി വന്ന സമയത്ത് മഞ്ജു അവിടെ നിന്ന് ആരോടോ ഫോണിൽ സംസാരിക്കുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ മേഘനാഥൻ മുകളിലെത്തിയതും മഞ്ജു പെട്ടെന്ന് തന്നെ കോള് കട്ട് ചെയ്യുമ്പം മേഘനാഥന് നല്ല സംശയം തോന്നുന്നുണ്ട്. എന്നിട്ട് മേഘനാഥൻ ചോദിക്കുന്നുണ്ട്, നീ ആർക്കാ ഫോൺ ചെയ്തുകൊണ്ടിരുന്നത്, എന്നെ കണ്ടതും നീ ഫോൺ കട്ട് ചെയ്തല്ലോ എന്ന് പറയുമ്പോൾ മഞ്ജു പറയുന്നുണ്ട്, ഞാൻ എന്റെ ഒരു ഫ്രണ്ടിന് വിളിച്ചതാ, എന്ത് മേഘേട്ടൻ എന്നെ സംശയമാണോ എന്ന് ചോദിക്കുമ്പം അതല്ല സംശയമൊന്നുമല്ല, നീ ഫോണൊന്ന് കാണിച്ചതെന്നും പറഞ്ഞുകൊണ്ട് മേഘനാഥൻ മഞ്ജുവിന്റെ ഫോൺ മേടിച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും മഞ്ജു സാഗറിന്റെ പേരൊന്നും അല്ല സേവ് ചെയ്ത് വെച്ചിരിക്കുന്നത്, സാഗറിന്റെ പേരിനോട് സാമ്യമുള്ള ഒരു പെണ്ണിന്റെ പേരാണ് സേവ് ചെയ്ത് വെച്ചിരിക്കുന്നത്. എന്നിട്ട് മേഘനാഥൻ കോൾ ഹിസ്റ്ററി നോക്കുമ്പം കാണുന്നത് ഒരു പെണ്ണിന്റെ പേരായതുകൊണ്ട് തന്നെ, ആ നീ നിന്റെ കൂട്ടുകാരിക്ക് വിളിച്ചതാണോ, എന്നിട്ട് എന്നെ കണ്ടപ്പോൾ കട്ട് ചെയ്ത് എന്തിനാന്ന് ചോദിക്കുമ്പോൾ, അല്ല മേഘേട്ടൻ വന്നതുകൊണ്ട് മേഘേട്ടനോട് സംസാരിക്കാൻ വേണ്ടി ഞാൻ കോള് കട്ട് ചെയ്തതാന്ന് മഞ്ജു പറയുന്നുണ്ട്. അപ്പോൾ മഞ്ജു മനസ്സിൽ ആലോചിക്കുന്നുണ്ട്, എന്തായാലും ഈ പ്രാവശ്യം രക്ഷപ്പെട്ടു, ഇനിയിപ്പോൾ ഇതുപോലെ കോൾ ചെയ്യുമ്പം ഇയാളിവിടെ ഉണ്ടോയെന്ന് ശരിക്കും നോക്കിയിട്ട് വേണം കോൾ ചെയ്യാൻ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്.
പിന്നീട് മഞ്ജു മേഘനാഥനോട് ഭയങ്കര സ്നേഹമൊക്കെ അഭിനയിച്ചുകൊണ്ട് മേഘനാഥനോട് ചോദിക്കുന്നുണ്ട്, മേഘേട്ടൻ എന്താ എന്നെ സംശയമാണെന്ന് ചോദിക്കുമ്പം മേഘം പറയുന്നുണ്ട്, ഇല്ല മോളെ എനിക്ക് നിന്നെ സംശയമൊന്നുമില്ല, പിന്നെ നീ പെട്ടെന്ന് തന്നെ കോള് കട്ട് ചെയ്തപ്പം എന്താണെന്ന് അറിയാൻ വേണ്ടി ഞാൻ ഫോൺ മേടിച്ച് നോക്കിയെന്നുള്ളൂ എന്ന് പറയുമ്പോൾ മഞ്ജു പറയുന്നുണ്ട്, ഇല്ല മേഘേട്ടൻ എന്നെ സംശയമാണ്, ഇതുപോലെ സംശയിക്കുന്ന ഒരു ഭർത്താവിന്റെ കൂടെ ജീവിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടാന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ മേഘനാഥൻ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഞാനിവളെ സംശയിച്ചത് മണ്ടത്തരമായിപ്പോയി, ഇനിയിപ്പോൾ ഇവള് ഈ പേരും പറഞ്ഞ് വീട്ടിലേക്ക് എങ്ങാനും പോകുമെന്ന് ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മളുടെ മഞ്ജുവിനും മേഘനും മാനസയും ഒന്നിച്ച് നിൽക്കണ ആ വീഡിയോ കണ്ടത് ഓർമ്മ വരുന്നുണ്ട്. അപ്പോൾ മഞ്ജുവിന് നല്ല ദേഷ്യം വരുന്നുണ്ടെങ്കിലും മഞ്ജു അതൊന്നും പുറമെ കാണിക്കാതെ മേഘനോട് ചോദിക്കുന്നുണ്ട്, മേഘേട്ടൻ എവിടെ പോയതായിരുന്നു എന്ന് ചോദിക്കുമ്പം മേഘൻ പറയണു, ഞാൻ എന്റെ ഒരു ഫ്രണ്ടിനെ കാണാൻ പോയതാ, എന്തേ ഞാൻ വരാൻ വൈകിപ്പോയോ മോളെ, നേരത്തെ വന്നെങ്കിൽ മോളൊരു വാക്ക് പറഞ്ഞാൽ മതിയായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് നന്നായിട്ട് സ്നേഹമൊക്കെ അഭിനയിക്കുന്നുണ്ട്. അത് കണ്ട് മഞ്ജുവിനിങ്ങനെ ദേഷ്യം വന്ന് പല്ലൊക്കെ ഇറുമിക്കൊണ്ടിരിക്കണ ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെന്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലെ തന്നെ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയും ചെയ്യണം. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.